പാലസ്തീനെ തങ്ങൾ ഒരു രാജ്യമായി അംഗീകരിക്കുമെന്ന നിർണായക പ്രഖ്യാപനവുമായി French president Emmanuel Macron. September മാസത്തിലെ ജനറൽ അസംബ്ലിയിൽ വെച്ച് പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുന്നത് പ്രഖ്യാപിക്കുമെന്നാണ് മക്രോണിന്റെ അറിയിപ്പ്. G7 രാജ്യങ്ങളിലും പടിഞ്ഞാറൻ മേഖലയിലും പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യ രാഷ്ട്രമായി ഇതോടെ ഫ്രാൻസ് മാറുകയാണ്. 140ഓളം രാജ്യങ്ങൾ ഇതിനകം പാലസ്തീനെ രാജ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നിർദ്ദേശിക്കപ്പെടുന്ന ദ്വിരാഷ്ട്രവാദ ചർച്ചകൾ പരാജയപ്പെട്ടതും ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കടുത്ത മാനുഷിക പ്രതിസന്ധികളുമാണ് ഫ്രാൻസിനെ ഈ തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫ്രാൻസിന്റെ ഈ തീരുമാനത്തെ ശക്തമായി അപലപിച്ചു. ഭീകരതയ്ക്ക് നൽകുന്ന പ്രതിഫലമെന്നാണ് ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് നെതന്യാഹു പറഞ്ഞത്. മധ്യപൂർവ്വദേശത്ത് നീണ്ടുനിൽക്കുന്ന സമാധാനം ലക്ഷ്യമിട്ടാണ് തന്റെ തീരുമാനമെന്ന് മക്രോൺ എക്സിലെ പോസ്റ്റിൽ കുറിച്ചിരുന്നു. സുരക്ഷിതമായ ഇസ്രയേലും പാലസ്തീന്റെ നിലനിൽപ്പും ലക്ഷ്യമിടുന്നതാണ് ദ്വിരാഷ്ട്രവാദ പരിഹാരം. ഹമാസിന്റെ സൈനികവൽക്കരണവും ഗാസയുടെ പുനർനിർമ്മാണവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ലോകരാജ്യങ്ങൾ പലരും പാലസ്തീനെ അംഗീകരിച്ചേക്കുമെന്ന സൂചന നിലനിൽക്കെയാണ് ഫ്രാൻസിന്റെ സുപ്രധാന നീക്കമുണ്ടാകുന്നത്. നേരത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും സ്വതന്ത്ര രാജ്യമായ പലസ്തീനെ അംഗീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പ്രതികരിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തലുണ്ടായാൽ മാത്രമേ അത്തരത്തിലൊരു നീക്കം UKയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയുള്ളൂ. ജർമ്മനി, ഫ്രാൻസ്, UK എന്നീ രാജ്യങ്ങൾ ഗാസയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം റിയാദിൽ നടന്ന ഉച്ചകോടിയിൽ പാലസ്തീനെ രാജ്യമായി ഫ്രാൻസ് പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. എന്നാൽ ജൂൺ 13-ന് ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടലുണ്ടായതോടെയാണ് ഈ തീരുമാനം അറിയിക്കുന്നത് വരുന്ന മാസത്തിലേക്ക് മാറ്റിവെച്ചത്. 2023 ഒക്ടോബർ മാസത്തിൽ ഹമാസ് ഇസ്രായേൽ സംഘർഷം ആരംഭിച്ച ശേഷം 59,106 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 5-ൽ ഒരു പലസ്തീൻ കുട്ടിക്ക് പോഷകാഹാരക്കുറവും അതിനുശേഷം ഉണ്ടാകുന്നുണ്ട്. ഇസ്രയേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 115 പലസ്തീനികൾ പട്ടിണി കിടന്ന് മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരവധി കുട്ടികളുൾപ്പെടെ മിക്ക മരണങ്ങളും സമീപ ആഴ്ചകളിലാണ് നടന്നത്. മാർച്ച് 2-ന് ഇസ്രയേൽ ഗാസയുടെ അതിർത്തികൾ പൂർണ്ണമായും അടച്ചിരുന്നു. അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾ, ബേബി ഫോർമുല, കുടിവെള്ളം എന്നിവയുൾപ്പെടെ ഗാസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും വിതരണങ്ങളും അവർ നിർത്തിവെച്ചു. പിന്നീട് അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് പിന്നാലെ വളരെ കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ മാത്രം കടത്തിവിട്ടിരുന്നു. എന്നാൽ ഇതൊട്ടും പര്യാപ്തമല്ലെന്നാണ് UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ പറഞ്ഞത്. മെയ് മാസത്തിലെ കണക്കനുസരിച്ച് ഗാസയിൽ ഏകദേശം 1.5 ലക്ഷം ആളുകൾ അതിഭീകരമായ പട്ടിണി നേരിടുന്നുണ്ടെന്ന് Integrated Food Security Phase Classification report ചെയ്തു. വിശപ്പ് ഒരു വലിയ പ്രതിസന്ധിയാണെന്നും ഇതുമൂലം കുടുംബങ്ങൾ തകരുകയാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ പാലസ്തീൻ അഭയാർത്ഥി ഏജൻസി തങ്ങളുടെ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഗാസയിലെ 2.1 ദശലക്ഷം ജനങ്ങൾ ക്ഷാമത്തിന്റെ വക്കിലാണ്. ഗാസയിൽ കൂട്ടപ്പട്ടിണിയാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരുന്നു. 100-ലധികം മനുഷ്യാവകാശ സംഘടനകളും സഹായ സംഘടനകളുമാണ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരുകളോട് സംഘടനകൾ ആഹ്വാനം ചെയ്തു. സഹായങ്ങൾ പാഴായി പോകുന്നുവെന്ന് മെഡിക്കൽ ഹ്യൂമാനിറ്റേറിയൻ ഓർഗനൈസേഷൻ Save the Children and Oxfam തുടങ്ങിയ സംഘടനകൾ സംയുക്തമായി ഒപ്പുവെച്ച പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഭക്ഷണത്തിന്റെ അഭാവം മൂലം കഠിനമായ തളർച്ചയോടുകൂടിയാണ് ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിരുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് പേരും പട്ടിണിയിലാണെന്നും ഏകദേശം 1 ലക്ഷം സ്ത്രീകളും കുട്ടികളും പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ലോകാരോഗ്യ സംഘടനയും പറഞ്ഞു. News desk, KeralaKaumudi.